ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ഗീതാകുമാരി.
നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന കോർപ്പറേഷന്റെ ബഹുമാന്യനായിട്ടുള്ള ഡെപ്യൂട്ടി മേയർ ശ്രീ എസ് ജയൻ, നമ്മുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന കൊല്ലത്തിന്റെ ബഹുമാന്യയായിട്ടുള്ള mayor Shrimati Honey Benjamin, standing committee ചെയർമാൻമാരായിട്ടുള്ള കുമാരി യു പവിത്ര, ശ്രീമതി സവിതാദേവി, നമ്മുടെ സി ഡി പിമാരായിട്ടുള്ള ശ്രീമതി ഗ്രേസി, ശ്രീമതി ലിസ, സൂപ്പർവൈസർമാർ, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കൗൺസിൽ അംഗങ്ങൾ, അംഗൻവാടിയുടെ പ്രവർത്തകർ, നമ്മുടെ ഗുണഭോക്താക്കളായി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അതുപോലെ മാതാപിതാക്കളെ, വളരെ സന്തോഷം ഉള്ളൊരു ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് വേണ്ടുന്ന സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ്. നമ്മൾ എല്ലാ വർഷവും ഭിന്നശേഷി സൗഹൃദം പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്ന സന്ദർഭത്തിൽ ഭിന്നശേഷി സൗഹൃദവും വയോജന സൗഹൃദവും അതുപോലെ ശിശു സൗഹൃദവും സ്ത്രീ സൗഹൃദവുമായിട്ടുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്തുകൊണ്ടാണ് കൊല്ലത്തിന്റെ സമഗ്രമായ പദ്ധതിക്ക് രൂപം കൊടുക്കുന്നത്. റോഡും തോടും പാലങ്ങളും മാത്രമല്ല വികസനം, ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിനെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ഉചിതമായിട്ടുള്ള പദ്ധതികൾക്ക് കൂടി രൂപം കൊടുത്തുകൊണ്ടാണ് നമ്മൾ പദ്ധതികൾ ഓരോ വർഷവും രൂപം കൊടുക്കുന്നത്. ഈ വർഷത്തെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് സഹായ ഉപകരണങ്ങൾ എന്ന പദ്ധതി ഈ കഴിഞ്ഞ ദിവസം വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണങ്ങളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ച് അവർക്കും ഈ പറയുന്ന തരത്തിലേക്കുള്ള സഹായ ഉപകരണങ്ങളെല്ലാം വിതരണം ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഭിന്നശേഷിക്കാരായിട്ട് അത് വീൽ ചെയറുണ്ട്, ഇലക്ട്രോണിക് വീൽ ചെയറുണ്ട്, പൾസി അത്തരത്തിലുള്ള അസുഖങ്ങളുള്ളവർക്ക്, അതുപോലെ തന്നെ കിടപ്പ് രോഗികളായിട്ട് ഉള്ള ആളുകൾക്ക് I C bed അടക്കം കൊടുക്കുന്ന തരത്തിലേക്കാണ് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇതിന് അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ കൊല്ലത്തിന്റെ ബഹുമാനായിട്ടുള്ള ഡെപ്യൂട്ടി മേയർ ശ്രീ ജയൻ അവർകളെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ ഈ വിതരണം, സഹായ ഉപകരണം വിതരണം നടത്തുന്നത് കൊല്ലത്തിന്റെ ആദരണീയായിട്ടുള്ള മേയർ ശ്രീമതി ഹണി ബെഞ്ചമിനാണ്. ഹണി ബെഞ്ചമിനെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ആരോഗ്യ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ടുള്ള കുമാരി യു പവിത്രയെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ടുള്ള ശ്രീമതി സവിതാ ദേവിയെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ C D P O, urban ഫസ്റ്റിന്റെ C D P ആയിട്ടുള്ള ശ്രീമതി ലിസയെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അർബൻ ടൂവിന്റെ സി ഡി പി ആയിട്ടുള്ള ശ്രീമതി ഗ്രേസിയെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ പ്ലാനിംഗ് സൂപ്രണ്ട് ഇവിടെ എന്ത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പോയോ? ഇവിടെ എല്ലാത്തിനും ചുക്കാൻ പിടിച്ചുകൊണ്ട് നമ്മുടെ പ്ലാനിംഗ് സൂപ്രണ്ട് ഉണ്ട്. പ്ലാനിംഗ് സൂപ്രണ്ടിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ഈ ചടങ്ങ് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധമായ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അംഗൻവാടിയുടെ സൂപ്പർവൈസർമാരുണ്ട്. അവരെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ഈ ചടങ്ങ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള അംഗൻവാടിയുടെ വർക്കർമാരുണ്ട്. അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇതിൻ്റെ ഗുണഭോക്താക്കളായി എത്തിച്ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ അവരെ സഹായികളായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടകയായ ബഹുമാന്യ മേയർ ശ്രീമതി ഹണി ബെഞ്ചമിൻ, നമുക്ക് സ്വാഗതം പറഞ്ഞ കോർപ്പറേഷൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ഗീതാകുമാരി, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കുമാരി പവിത്ര, വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി സവിതാദേവി, നമുക്ക് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്ന ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാരായിട്ടുള്ള അർബൻ വണ്ണിൻ്റെ C D P O Shrimati Lisa, urban ടൂവിൻ്റെ C D P O Shrimati Gracy, ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സൂപ്പർവൈസർമാർ, അംഗൻവാടി വർക്കർമാർ, മറ്റ് കോർപ്പറേഷൻ്റെ ജീവനക്കാർ, മറ്റ് പ്രിയപ്പെട്ടവരെ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട അവരുടെ ആവശ്യമായ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് കോർപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തി അതിൻ്റെ ഭാഗമായി നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തി. ആ മെഡിക്കൽ ക്യാമ്പിൽ വന്ന ഡോക്ടർമാർ പരിശോധിച്ച് ഏതൊക്കെ സഹായ ഉപകരണങ്ങളാണ് ഓരോരുത്തർക്കും കൊടുക്കേണ്ടതെന്ന് ലിസ്റ്റ് തയ്യാറാക്കി. ആ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ എൺപത് പേർക്കാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വീൽ ചെയറുകൾ, കുട്ടികൾക്ക് പഠിക്കാൻ പോകുന്ന മറ്റ് കുട്ടികൾക്ക് ഇലക്ട്രിക് വീൽ ചെയർ, ബെഡ്, അതോടൊപ്പം തന്നെ നേരത്തെ നമ്മൾ നടപ്പിലാക്കിയ മണി കഴിഞ്ഞ ദിവസം ഇവിടെ ശ്രുതിമധുരവും മറ്റ് സഹായ വയോജനങ്ങൾക്ക് കൊടുക്കുന്ന പ്രോജക്റ്റ് ഉണ്ടായി. അന്ന് എത്തിച്ചേരാൻ കഴിയാത്ത ചില ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രോജക്റ്റാണ് നമ്മൾ ഇതിൻ്റെ ഭാഗമായി നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, ഭിന്നശേഷിക്കാരെ ചേർത്ത് നിർത്തുന്ന സമീപനമാണ് നമ്മളെ ഗവൺമെൻറ് പൊതുവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോർപ്പറേഷൻ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഭിന്നശേഷിക്കാരുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം ഒരുപാട് പദ്ധതികൾ നമ്മളിതിൻ്റെ ഭാഗമായി നടപ്പിലാക്കും. എനിക്ക് തോന്നുന്നു ആയിരത്തിലധികം കുട്ടികൾക്കാണ് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. നാല് അഞ്ച് കോടി രൂപയ്ക്കകത്താണ് പഠിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട മറ്റ് ബഡ് സ്കൂളുകളിലുമൊക്കെ പോകുന്ന കുട്ടികൾക്ക് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അവർക്ക് അതിൽ കുറേ പഠിക്കും പതിനെട്ട് വയസ്സ് വരെ കുട്ടികൾക്ക് നമ്മൾ പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തു. അവർക്ക് വേണ്ടി നമ്മളൊരു ബഡ് സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ബഡ് സ്കൂളിലേക്ക് ഇപ്പോൾ നമ്മളൊരു വാഹനം ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് വയോജനങ്ങളായിട്ട് അല്ലെങ്കിൽ പിന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള മറ്റ് വിഭാഗത്തിൽപ്പെട്ടവർ, ഞാൻ നേരത്തെ പറഞ്ഞ ഇതെല്ലാം നമ്മൾ പഠിക്കാനും അതുമായി ബന്ധപ്പെട്ട പോകുന്ന കുട്ടികൾക്കാണ്. അല്ലാതുള്ള വയോ പിന്നെ ഭിന്നശേഷിക്കാരുണ്ട്, അവർക്ക് വീടുകളിൽ സഞ്ചരിക്കാനും അതുപോലെ പുറത്ത് പോകുമ്പോൾ ഇപ്പം നമ്മൾ കൊടുക്കുന്ന വീൽ ചെയറൊക്കെ ആ സംവിധാനത്തിലുള്ളതാണ്. ഒരു യാത്ര പോവുകയാണെങ്കിൽ മടക്കി വണ്ടിയുടെ മുകളിൽ വെച്ചിട്ട് പോകാം. ഒറ്റ ഒറ്റയ്ക്ക് പിന്നെ ബാത്റൂമിൽ പോകുന്നവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ കുട്ടികൾക്ക് നേരത്തെ നേരത്തെ ഇവിടെ പറഞ്ഞ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന പഠിക്കുന്ന കുട്ടികൾക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഇലക്ട്രിക് വീൽ ചെയറുകൾ, അങ്ങനെ നാനാവിധത്തിലുള്ള പ്രോജക്റ്റുകളാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. ഇതോടൊപ്പം തന്നെ വയോജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, നാൽപ്പത് ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ചെവി കേൾക്കാത്തവർക്ക് ശ്രുതിമധുരം, അതുപോലെ ഇതുപോലെയുള്ള വീൽ ചെയറുകൾ, മറ്റ് സംവിധാനങ്ങൾ നമ്മൾ വിതരണം ചെയ്തു. അന്ന് വാങ്ങാൻ പറ്റാത്ത കുറേ ആളുകൾ ഇന്ന് വന്നു ചേർന്നു. അപ്പോൾ നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിതൊക്കെ പറയുകയും പ്രഖ്യാപിക്കുകയും മാത്രമല്ല, നടപ്പിലാക്കുകയാണ്. നമുക്കറിയാം, പല മുമ്പൊക്കെ ഈ നമ്മളെ ഒരു പഴയ കാലത്തേക്ക് ഇപ്പം ചില ആളുകൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിനേക്കാൾ സ്വർഗം ഞങ്ങൾ തരാന്നൊക്കെ പറഞ്ഞ് സ്വർഗം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതല്ലല്ലോ നമ്മളിപ്പോൾ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ഇപ്പോൾ തന്നെ ഗവൺമെൻറ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പ്രഖ്യാപിച്ചതാണ് നമ്മുടെ കേരളത്തിലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് നമ്മളെടുത്തത്. അപ്പോൾ നമ്മൾ പരിശോധിച്ചപ്പോൾ കേരളത്തിലാകമാനം പരിശോധിച്ചപ്പോൾ അറുപതിനായിരത്തിനടുത്ത് ആളുകളാണ്. നമ്മുടെ കൊല്ലം കോർപ്പറേഷൻ വന്നപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കുടുംബങ്ങളിലായി ആയിരത്തി നാനൂറ്റി അറുപത്താറ് പേരാണ് കൊല്ലം കോർപ്പറേഷനുള്ളത്. അപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് ആവശ്യം നമ്മൾ പരിശോധിച്ചു. അപ്പോൾ കുറേ ആളുകളുടെ പ്രശ്നം അവർക്ക് റേഷൻ കാർഡ് ഉണ്ടായിരുന്നില്ല. മുപ്പത്തിരണ്ട് പേർക്ക് നമ്മൾ റേഷൻ കാർഡ് ഉണ്ടായിക്കൊടുത്തു. ചിലർക്ക് പെൻഷൻ ഇല്ല. പെൻഷൻ ഇല്ലാത്തതിൻ്റെ കാരണം വെച്ചാൽ ആധാർ കാർഡ് ഇല്ലായിരുന്നു. മുപ്പത്തിയൊന്ന് പേരെ നമ്മൾ കണ്ടെത്തി ആധാർ കാർഡ് അവർക്ക് ആധാർ കാർഡ് പിന്നെ റെഡിയാക്കി കൊടുത്തു. വേറൊരു അഞ്ചാറ് പേർക്ക് കൂടെ ആധാർ കാർഡ് എടുക്കാൻ നമ്മൾ നോക്കിയപ്പോൾ നേരത്തെ അവർ ആധാർ കാർഡ് എടുത്തേക്കുന്നതുകൊണ്ട് പുതിയത് എൻട്രി ചെയ്യാൻ ഒക്കുന്നില്ല. അവർ ആ മൊബൈൽ നമ്പർ ഇവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെ ആധാർ കാർഡ്, ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡ്, അതുപോലെ പിന്നെ ഇരുന്നൂറ്റി അൻപത്തി ആറ് പേർക്കാണ് നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുന്നത്. നൂറ്റി അമ്പത്തി ആറ് പേർക്ക് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാൻ കഴിയുന്നവർക്ക് നമ്മൾ ഭക്ഷ്യക്കിറ്റുകൾ കൊടുക്കുന്നു. അതുപോലെ മരുന്നുകൾ കൊടുക്കുന്നു. ഇപ്പം നമ്മൾ നൂറ്റി പിന്നെ പതിനാറ് പേരെയാണ് വീടും വസ്തുവില്ലാത്തവരെ കണ്ടെത്തിയത്. അപ്പോൾ അവർക്ക് ഭൂമിയും വീടും കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ പണി നട പണി തുടങ്ങാൻ പോകുന്നില്ല. പക്ഷെ അതുവരെ അവർക്ക് താമസിക്കണ്ടേ? അതിനുവേണ്ടി ഇപ്പോൾ എൺപത്താറ് പേർക്കാണ് നമ്മൾ വാടക കൊടുക്കുന്നത്. നാലായിരം മുതൽ ആറായിരം രൂപ വരെ. ഏറ്റവും ചെറുത് അവർ അവർ കൊണ്ടു വരുന്ന എഗ്രിമെൻ്റ് അനുസരിച്ചിട്ടാണ് നാലായിരം മുതൽ ആറായിരം രൂപ വരെ വാടക കൊടുക്കുന്നത്. അങ്ങനെ നിരവധിയായ, ഞാൻ ഈ പറഞ്ഞത് അത് നമ്മൾ ആ ആ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ നവംബറോട് കൂടി നമ്മൾ പൂർത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് പോവുകയല്ല. ഒരു ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയില്ല, പെൻഷനുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ഇന്നും അടുത്ത പെൻഷൻ വിതരണത്തിന് തയ്യാറായിട്ടുണ്ട്. ഒരു മൂന്നാല് നാലഞ്ച് മാസം പെൻഷൻ മുടങ്ങിയപ്പോൾ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ ചെറുതായിരുന്നല്ലോ അല്ലേ? ഒരാൾ ചട്ടിയെടുത്ത് ഇറങ്ങുന്നു, ഒരാൾ ഇരുമ്പേട്ടിയായിട്ട് ഇറങ്ങുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, നാൽപ്പത് രൂപയിലാണ് നമ്മൾ ഈ പെൻഷൻ തുടങ്ങുന്നത്. നാൽപ്പത് രൂപയിൽ. അന്ന് നമ്മളെ കളിയാക്കി, എന്തിനാണ് ഈ വൃദ്ധരായ ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നത്, എന്താണ് ഗുണം?
പക്ഷെ നമ്മൾ പറഞ്ഞ അവർ അറുപത് വയസ്സ് അറുപത് വയസ്സ് വരെ ഈ നാടിന് വേണ്ടി അധ്വാനിച്ചവരാണ്. അവർക്ക് ആരെയും ആശ്രയിക്കാതെ ഒരു ചായ കുടിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ ഈ പെൻഷൻ ഏർപ്പെടുത്തുന്നു. അത് നമ്മൾ പടിപടിയായി വർദ്ധിപ്പിച്ച് ആയിരത്തി അറുന്നൂറിൽ എത്തിച്ചു. അതിലും കൂടുതൽ കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ കൊടുക്കാതിരിക്കാനുള്ള ഇടപെടലാണ് നമ്മൾ മുകളിലിരിക്കുന്ന ചില ആളുകൾ ചെയ്യുന്നത്, അല്ലേ? നമുക്ക് ന്യായമായി തരേണ്ട നികുതി വീതം തരാതെ തടഞ്ഞു വെച്ച് പിടിച്ചു വെച്ച് നമ്മളെ പീഡിപ്പിക്കുകയാണ്. ആ പൈസ കിട്ടിയാൽ നമുക്ക് ഒരു രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാൻ കഴിയും. അങ്ങനെ കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇപ്പൊ നമ്മളിത് മുടക്കമില്ലാതെ കൊടുക്കാനുള്ള ജാഗ്രത ഇപ്പം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, പെൻഷനെ കുറിച്ച് മുറവിളി കിട്ടുന്നവർ പെൻഷൻ കുറവാന്ന് പറയുന്നവർ ചില ആളുകൾക്കെങ്കിലും അറിയാം, നമ്മളെ കൂടിയിരിക്കുന്നവർക്കറിയാം. നമ്മൾ പെൻഷൻ ഇപ്പൊ ബാങ്കിൽ വരുന്നവർക്കുണ്ടല്ലേ, ചില ആളുകളെ അഞ്ഞൂറ് രൂപ കുറയുന്നില്ലേ? എഴുപത്തഞ്ച് വയസ്സുള്ള വയോജനങ്ങൾക്ക് പെൻഷൻ വരുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ വരുന്നുള്ളൂ, അഞ്ഞൂറ് കാണുന്നില്ല. ഭിന്നശേഷിക്കാർക്ക് ഇരുന്നൂറ് കുറയും ഇല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാം, ചില ആളുകൾക്ക് ഇരുന്നൂറ് കുറയും, ചില ആളുകൾക്ക് വിധവകൾക്ക് മുന്നൂറ് കുറയും. പക്ഷെ അതൊരു മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ തിരിച്ചു വരുന്നു. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഇത് നമ്മൾ മനസ്സിലാക്കിയിരുന്നോണം. കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് നമ്മൾ പെൻഷൻ കൊടുക്കുന്നു. അതിൽ എട്ട് ലക്ഷം ആളുകൾക്ക് കേന്ദ്ര ഗവൺമെന്റ് പെൻഷനുണ്ട്. ആ കേന്ദ്ര ഗവൺമെന്റ് പെൻഷനാണ് ഞാൻ ഈ പറഞ്ഞത്. വയോജനങ്ങൾക്ക് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ഞൂറ് രൂപ അവർ കൊടുക്കുന്നു, ഭിന്നശേഷിക്കാർക്ക് ഇരുന്നൂറ് രൂപ അവർ കൊടുക്കുന്നു, വിധവകൾക്ക് മുന്നൂറ് രൂപ കൊടുക്കുന്നു. നമ്മളെന്താ ചെയ്യുന്നത്? ആ മുന്നൂറിൻ്റെ കൂടെ ആയിരത്തി മുന്നൂറ് ഇട്ട് ആയിരത്തി അറുന്നൂറ് കൊടുക്കും. അറുപത്തിരണ്ട് ലക്ഷം ആളുകളാണ് കൊടുക്കുന്നത്, മറ്റേ എട്ട് ലക്ഷം ഉള്ളൂ ഞാൻ ഈ പറഞ്ഞത്. നേരത്തെ നമ്മൾ ഈ പൈസ നേരിട്ട് കൊടുത്തോണ്ടിരുന്നതാണ്. ഈ ആയിരത്തി അറുന്നൂറ് ഒരുമിച്ച് കൊടുക്കും. എന്നിട്ട് അവർ നമ്മളെ അക്കൗണ്ടിലേക്ക് മാറ്റി തരാം മാറ്റി തരും, നമ്മളത് തിരിച്ചെടുക്കും. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന സമീപനം, ഞങ്ങളുടെ പൈസ നിങ്ങൾ നേരിട്ട് കൊടുക്കണം, ഞങ്ങൾ നേരിട്ട് ബാങ്കിൽ കൊടുത്തോളാം, അല്ലേ? അങ്ങനെ നമ്മൾ ഗ്യാസിന്റെ സബ്സിഡി കിട്ടുന്നത് അങ്ങനെയല്ലേ? ഇപ്പോൾ കിട്ടുന്നുണ്ടോ ആർക്കും? അപ്പൊ അങ്ങനെ ആക്കിയോ? അതിന്റെ ഭാഗമായി നമുക്കിങ്ങനെ തരാൻ കഴിയുന്നു. അപ്പം ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നു. ഞാൻ ഈ പറഞ്ഞ പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഏറ്റവും മെച്ചപ്പെട്ട നമ്മളെ കേരളം ആഗ്രഹിക്കുന്നത്, നമ്മളെ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് ഒരു പുതിയ കേരളം, ഒരു നവകേരളം ഉണ്ടാക്കണം. ആ നവകേരളത്തിൽ നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? എല്ലാവർക്കും എല്ലാ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളും ഉറപ്പുവരുത്തണം. ഞാൻ നേരത്തെ പറഞ്ഞ ഈ അതിദാരിദ്ര്യക്കാർക്ക് സ്വന്തമായി വീടുണ്ടാവണം, സ്വന്തമായി ഭൂമിയും വീടും ഇല്ലാത്തവർക്ക് അതുണ്ടാകണം. അഞ്ച് ലക്ഷം ആളുകൾക്കാണ് നമ്മൾ നാല് ലക്ഷം രൂപ വെച്ച് വീട് വെക്കാൻ പൈസ കൊടുത്തത്. ഏതാണ്ട് ഒന്നൊന്നര ലക്ഷം ആളുകൾക്കാണ് ഭൂമി മേടിക്കാൻ പൈസ കൊടുത്തത്. ഇനിയും കുറേ ആളുകൾ നമ്മൾ ലിസ്റ്റിൽ ബാക്കിയുണ്ട്. അവരെ നമുക്ക് ഇതിൻ്റെ ഭാഗമായി കൊണ്ടുവരണം. അപ്പോൾ ഒരു നല്ല മധ്യവരുമാനമുള്ള രാജ്യങ്ങളിലെ പോലെ, അല്ലെങ്കിൽ നമ്മളെക്കായി സമ്പത്തുള്ള വരുമാനമുള്ള രാജ്യത്ത് ജനങ്ങൾ ജീവിക്കുന്നത് പോലെയുള്ള ജീവിത സൗകര്യങ്ങൾ നമ്മളെ സാധാരണക്കാർക്ക് പാവപ്പെട്ടവർക്ക് ഉറപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ് നവകേരളം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ പദ്ധതിയിലേക്കാണ് നമ്മൾ വരുന്നത്. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ, ഇത് കഴിഞ്ഞ വർഷത്തെ പ്രോജക്റ്റ്, ഈ വർഷം ഞങ്ങൾ ഇതെല്ലാം വെച്ചിട്ടുണ്ട്, ഇതിനൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ പിന്നെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ നമുക്കറിയാം. ആ നമ്മൾ ഈ മെഡിക്കൽ ക്യാമ്പൊക്കെ നടക്കുമ്പം പിന്നെ ആളുകൾ വരുന്നതിൻ്റെ എണ്ണം കുറവുണ്ട്. പക്ഷെ അതിനകത്ത് കോർപ്പറേഷൻ ഒരു പരിമിതി, നമുക്കൊരു പരിമിതിയുണ്ട്. ഈ പരിമിതി എന്ന് വെച്ചാൽ ബി പി എൽ കഴിഞ്ഞിരിക്കണം അല്ലേ, ബി പി എൽ ആയിരിക്കണം കുടുംബം, ചുവന്ന കാർഡുള്ളവരായിരിക്കണം അല്ലെങ്കിൽ മഞ്ഞ കാർഡുള്ളവരായിരിക്കണം. രണ്ട്, നാൽപ്പത് ശതമാനത്തിലധികം അംഗവൈകല്യമുള്ളവരായിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് വെച്ചുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ കോർപ്പറേഷൻ നിരവധിയായ, ഞാൻ അതിൻ്റെ എല്ലാ വർഷങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല, നിരവധിയായ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി കൂടെ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യ മേയർ ശ്രീമതി ഹണി ബെഞ്ചമിനെ ഞാൻ ക്ഷണിക്കുന്നു.
ഏറെ പ്രിയങ്കരനായ അധ്യക്ഷൻ, കോർപ്പറേഷൻ്റെ ഡെപ്യൂട്ടി മേയർ കൂടിയായിട്ടുള്ള ശ്രീ എസ് ജയൻ അവർകൾ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ഗീതാകുമാരി, വിദ്യാഭ്യാസ standing committee chairperson Shrimati Savithadevi, urban one two C D P ഒമാർ, സൂപ്പർവൈസർമാർ, ഏറെ സ്നേഹമുള്ള കൗൺസിലർ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൊല്ലം കോർപ്പറേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, കൊല്ലം കോർപ്പറേഷൻ്റെ കഴിഞ്ഞ കുറേ പദ്ധതികളിലായി ഭിന്നശേഷിക്കാർക്കായി നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊല്ലം കോർപ്പറേഷൻ ഇക്കാലയളവിൽ നടന്നു വരികയാണ്. ഇങ്ങനെ ഇരുത്തി നിങ്ങളെ ഒരു പ്രസംഗം നടത്തി ഈ ആനുകൂല്യ വിതരണം ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ നമുക്കറിയാം, ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം, ലക്ഷക്കണക്കിന് രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നമ്മൾ ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെക്കപ്പെടുന്നുണ്ട്. ഓരോ പദ്ധതി കാലയളവിലും ഭിന്നശേഷിക്കാരുടെ സംഗമം വിളിച്ചു ചേർക്കുകയും ഡോക്ടർമാർ പരിശോധിച്ച് ആവശ്യമായ സഹായ ഉപകരണങ്ങൾ നൽകി വരുന്ന പ്രവർത്തനമാണ് കഴിഞ്ഞ പദ്ധതി കാലയളവിലടക്കം കൊല്ലം കോർപ്പറേഷൻ നടപ്പിലാക്കി വരുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ഗവൺമെൻറ് ഭിന്നശേഷി സൗഹൃദ കേരളമാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു വരികയാണ്. അതോടൊപ്പം തന്നെ വയോജന സൗഹൃദം, അങ്ങനെ നിരവധിയായ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മുടെ സേവനം ആവശ്യമായ ആളുകളിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പദ്ധതികൾ നടപ്പിലാക്കി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മുടെ കൊല്ലം കോർപ്പറേഷൻ്റെ ഭിന്നശേഷിക്കാരായിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും, അപേക്ഷകരായി വരുന്ന മുഴുവൻ ആൾക്കാർക്കും അവരുടെ ആവശ്യകത അനുസരിച്ച് അവരുടെ ആനുകൂല്യം, അവർക്ക് വേണ്ട സഹായ ഉപകരണങ്ങൾ കൊടുക്കാൻ കോർപ്പറേഷൻ തദ്ദേശ സ്വയംഭരണ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷൻ വഴി നടപ്പിലാക്കി വരുന്നത്. ഇന്നിപ്പോൾ നമുക്കറിയാം, ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വയോജന സൗഹൃദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയോജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള അവരുടെ ആവശ്യകത അനുസരിച്ച് അവർക്ക് വേണ്ട സഹായ ഉപകരണങ്ങൾ നടക്കുന്ന പദ്ധതി കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുക്കുകയുണ്ടായി. അവിടെ വാങ്ങിക്കാതെ വന്ന ആൾക്കാർക്ക് ഇന്ന് അതും ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ജനങ്ങൾ ആവശ്യപ്പെടുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന പ്രവർത്തനത്തിലൂടെയാണ് നമ്മൾ കോർപ്പറേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വളരെയേറെ സഹായകമായ നിലയിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഓരോ ഘട്ടത്തിലും ഓരോ പദ്ധതി കാലയളവിലും ഗവൺമെൻറ് പറയും, ഇത്തരം പദ്ധതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കണം. അത് ഗവൺമെൻറ്റിൻ്റെ ഈ അടിസ്ഥാന നമ്മുടെ ഭിന്നശേഷിക്കാരോടുള്ള, അതുപോലെ തന്നെ വയോജനങ്ങളോടുള്ള, നമ്മുടെ സാമാന്യ താഴെ തട്ടി നിൽക്കുന്ന ദരിദ്രരായ ജനവിഭാഗങ്ങളോടുള്ള ഗവൺമെൻറ്റിൻ്റെ കരുതലാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രൂപം കൊടുക്കുന്നത്. അത്തരത്തിലേക്ക് നമ്മൾ ജനങ്ങളിലേക്ക് ചെല്ലുകയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ്, ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥത്തിലാണ് നമ്മൾ ഇന്ന് ഈ വിതരണം ചെയ്യപ്പെടുന്ന സഹായ ഉപകരണങ്ങൾ ഇവിടെ നൽകപ്പെടുന്നത്. ഇത് കൃത്യമായി ഉപയോഗിക്കാൻ നമ്മൾ നമുക്കെപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ വളരെ വലിയ മൂല്യം കൊടുക്കും. നമുക്ക് എന്ത് തന്നെ സൗജന്യമായി ലഭിച്ചാലും നമ്മൾ പലപ്പോഴും അതിനത്ര വേണ്ട ഗൗരവം നമ്മൾ കൊടുക്കാത്ത ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ സ്വാഭാവികമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സൗജന്യമായിട്ടാണ് ഇത് കൊടുക്കുന്നതെങ്കിൽ പോലും ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. നിങ്ങൾക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ഗവൺമെന്റ് തരികയാണ്. അപ്പൊ അതിന് അതിൻ്റെതായ മൂല്യത്തോടു കൂടി ആ ഉപകരണങ്ങൾ കൃത്യമായി സൂക്ഷിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച് പോകുന്ന ഒരു ശീലവും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. നമ്മൾ ഇവിടുന്ന് കിട്ടുന്ന ഒരു ഉപകരണം വാങ്ങിക്കൊണ്ടുവന്ന് അലക്ഷ്യമായി നമ്മുടെ വീടുകളിൽ ഇടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവരുത്. ഇത് ഞാൻ പറയുന്നത് പലപ്പോഴും നമുക്ക് അങ്ങനെ കാണേണ്ടി വരുന്നു. നമ്മുടെ ആവശ്യത്തിന് നമ്മളിത് വാങ്ങുകയും ആവശ്യത്തിൽ ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മൾ അത് അലക്ഷ്യമായി നമുക്കിടുന്ന ഒരു പ്രവണത നമുക്ക് കാണുന്നു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, റോട്ടറി ക്ലബ്ബ് അടക്കം ഈ ചാരിറ്റി സംഘടനകൾ നമുക്കിപ്പോൾ ഒത്തിരി ഒട്ടേറെ സന്നദ്ധ സംഘടനകൾ ഇത്തരം ആൾക്കാർക്ക്, ഭിന്നശേഷിക്കാർക്കായാലും വയോജനങ്ങൾക്കായാലും സഹായ ഉപകരണങ്ങൾ കൊടുക്കുന്നുണ്ട്. അവര് ഒരു ഉപകരണം കൊടുത്ത് ഒരാളുടെ ആവശ്യം കഴിഞ്ഞാൽ അടുത്ത ആളിലേക്ക് ഇത് മാറ്റി കൊടുക്കും. പക്ഷെ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്നത് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് അവർക്ക് തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മൾ ആ വീടിന് തന്നെ അത് ഉപയോഗിക്കാൻ കഴിയും ആവശ്യക്കാർക്ക്. അപ്പൊ നമ്മളിത് അത്രയും കരുതലോടുകൂടി ഗവൺമെന്റ് ഇത് ചെയ്യുമ്പോൾ നമ്മളും ആ കരുതലോടുകൂടി ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. വിശദമായ ഒരു വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കാര്യം നിങ്ങളുമൊക്കെ അത്യാവശ്യം ആരോഗ്യം മോശമായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു പ്രസംഗമൊന്നും നടത്തി നിങ്ങളുടെ സമയവും നിങ്ങളുടെ ആരോഗ്യവും മോശപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെല്ലാവരും കോർപ്പറേഷൻ ഈ ഏറ്റെടുക്കുന്ന ഈ പദ്ധതികളൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കൈകളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി നമ്മുടെ സി ഡി പി ഒമാര്, നമ്മുടെ സൂപ്പർവൈസർമാര്, ഇതുമായി ബന്ധപ്പെട്ട് അങ്കണവാടിയുടെ പ്രിയപ്പെട്ട ടീച്ചർമാരൊക്കെ ഇതിനു വേണ്ടി ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറച്ചധികം ജീവനക്കാരും ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള നമ്മുടെ കൗൺസിലർമാർ, ഏറെ പ്രിയപ്പെട്ട കൗൺസിലർമാർ നിങ്ങളുടെയൊക്കെ കൈകളിൽ അപേക്ഷ തന്ന് അർഹരായ അപേക്ഷകരെ കണ്ടെത്തി കോർപ്പറേഷനിൽ കൊടുത്തു.
ഹലോ.
ഇത് ഉദ്യോഗസ്ഥരെ കൊണ്ട് നടപ്പിലാക്കി എടുക്കുന്നതിൽ കോർപ്പറേഷന്റെ ജനപ്രതിനിധികൾ എടുക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ, ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ വിളിക്കാം, വിളിക്കാം, വിളിക്കാം. ആ, ഇല്ല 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 ഇല്ല, കഴിഞ്ഞില്ല.
അത് കൃത്യമായി അവര് നമ്മുടെ ജനപ്രതിനിധികളാണ് ശരിക്കും ഈ അപേക്ഷകൾ നമ്മുടെ കോർപ്പറേഷനുകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരങ്ങൾ ആ വാർഡിലെ ഒരു ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരു വീടുണ്ടല്ലോ, ആ വീട്ടിലെ ഭിന്നശേഷിക്കാർക്ക് ഇത് കിട്ടാൻ വേണ്ടി ഇടപെടുന്ന കൗൺസിലർമാരുണ്ട്. അപ്പം ഞങ്ങളുടെ എല്ലാ കൗൺസിലർമാർക്കും ഇന്നിവിടെ വന്നെത്താൻ പറ്റിയില്ല പലവിധ സാഹചര്യങ്ങളും. അപ്പൊ നിങ്ങൾ അതും കൂടെ ഒക്കെ കരുതലോടെ കാണണം. നമ്മുടെ കൗൺസിലർമാരാണ് നമുക്കിത് കിട്ടുന്നതിന് അർഹരെ കണ്ടെത്തുന്ന ഒരു ഇടപെടൽ നടത്തുന്നത്. അപ്പൊ അത്തരത്തിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒട്ടേറെ പേർ നമ്മുടെ ഈ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതിനുള്ള ശ്രമകരമായ പ്രവർത്തനം നടത്തുന്ന നമ്മുടെ സി ഡി പി ഒമാരൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരെയും നിങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ കണ്ടുകൊണ്ട് നമ്മളിലേക്ക് ഇത് വരുമ്പോൾ, ഇത് നമ്മുടെ കൈ കിട്ടിക്കഴിയുമ്പോൾ ഇത് കൈ കിട്ടുന്നത് വരെ നമ്മളോടൊപ്പം നമുക്ക് വേണ്ടി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരും കൗൺസിലറും അങ്കണവാടിക്കാരും ഒക്കെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ നിങ്ങൾ മറന്നു പോകാതെ അവര് ഇത് നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾ പോകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവിധമായ ആശംസകളും നേർന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷേമകാര്യ ചെയർമാൻ ശ്രീ എം സജീവനെ ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഡെപ്യൂട്ടി മേയർ ശ്രീ എസ് ജയൻ, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ നഗരസഭയുടെ മേയർ ശ്രീമതി ഹണി, വേദിയിലുള്ള വികസന വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺമാർ, സി ഡി പി ഒമാർ, ഏറെ പ്രിയമുള്ളവരെ, ഞാൻ ആദ്യം നിങ്ങളോടൊന്ന് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ അല്പം നേരത്തെ വന്ന് പ്രോഗ്രാം തുടങ്ങേണ്ടതായിരുന്നു. എൻ്റെ വീടിനോട് ചേർന്ന് രണ്ട് മരണം, രണ്ടും സംസ്കാരത്തിനെടുക്കുന്ന സമയമായി. അന്നേരം അവിടെ നിന്ന് പെട്ടെന്ന് ഓടി വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ഇത്തിരി വൈകിയത്. എങ്കിലും നമ്മുടെ പരിപാടി ആരംഭിച്ചു, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. മേയർ അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ നഗരസഭാ ഭരണസമിതിയും നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതേ വേദിയിൽ ഇതേ സ്ഥലത്ത് വെച്ചാണ് വയോജനങ്ങൾക്കുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഇന്നിപ്പോൾ ഭിന്നശേഷിക്കാർക്ക് അവർക്കാവശ്യമായിട്ടുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നേരത്തെ മേയർ പറഞ്ഞതുപോലെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെയും ഈ ഭരണസമിതിയുടെയും അർപ്പണ മനോഭാവവും ഈ സമൂഹത്തോടുള്ള കടപ്പാടും ഉത്തരവാദിത്വവും യഥാവിധി ഏറ്റെടുത്ത് നിർവഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് യഥാവിധി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കൂടുതൽ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും നിങ്ങളുടെ ഏവരുടെയും പിന്തുണയും സഹായവും ആവശ്യമാണ്. ആ തരത്തിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെ വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആശംസ അറിയിച്ചായിട്ട് അറിയിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ ചടങ്ങിന് നന്ദി പറയുന്നതിന് വേണ്ടി നമ്മളെ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്ന നമ്മളെ അർബൻ ടുവിൻ്റെ C D P O Shrimati Gracy ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, കൊല്ലം കോർപ്പറേഷന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണത്തിന് വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ആ, ആദ്യമായിട്ട് ഈ പരിപാടിക്ക് അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച കൊല്ലം കോർപ്പറേഷന്റെ ബഹുമാന്യപ്പെട്ട ഡെപ്യൂട്ടി മേയർ എസ് ജയൻ അവർക്ക് എല്ലാ എല്ലാവരുടെയും പേരിലും നന്ദി അറിയിച്ചു. അടുത്തതായി ഈ പരിപാടി ഉദ്ഘ- ആ, ഉദ്ഘാടനം ചെയ്ത ഉദ്ഘാടന ഉദ്ഘാടനം ചെയ്ത് ഏഹ്, ബഹുമാനപ്പെട്ട കൊല്ലം കോർപ്പറേഷന്റെ മേയർ ആ, ശ്രീമതി ഹണി ബെഞ്ചമിന് എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിച്ചു. ആ, ബാക്കി എല്ലാ ചെയർമാൻമാർക്കും ആ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കൗൺസിലേഴ്സിനും ആ, അംഗൻവാടി പ്രവർത്തകർക്കും സൂപ്പർവൈസർമാർക്കും ഗുണഭോക്താക്കൾക്കും C D P O Shrimati Lisa ലിസയ്ക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.